നമ്മൾ ഈ ദിവസങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വീണ്ടും ജനനത്തെക്കുറിച്ചാണ്. താഴ്ചയിൽ വീണുപോയ മനുഷ്യൻ വീണ്ടും കർത്താവിൻ്റെ ദൈവരാജ്യത്തിലേക്ക് മടങ്ങിച്ചെല്ലണമെങ്കിൽ വീണ്ടും ജനനം പ്രാപിക്കണമെന്ന് നമ്മൾ യോഹന്നാൻ മൂന്നിൻ്റെ മൂന്നിൽ നിന്ന് കണ്ടു, ആദ്യത്തെ സുവിശേഷ പ്രസംഗത്തിൽ നിന്ന് കണ്ടു. അപ്പോൾ എന്താണ് വീണ്ടും ജനനം എന്ന് ചോദിച്ചപ്പോൾ അതിനകത്ത് നമ്മൾ നാല് കാര്യം കണ്ടല്ലേ. മാനസാന്തരം, ഇതൊക്കെ രണ്ടാഴ്ച മുമ്പ് പറഞ്ഞ കാര്യമാണ്, രണ്ടല്ല അതിൽ കൂടുതലായി. രണ്ടാമത്തേത് വിശ്വാസം. ഇതൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പഠിക്കാനുള്ള കാര്യങ്ങളാണ്, നിങ്ങളത് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും ഇത് പറയുന്നത്, വിശ്വാസം. മൂന്നാമത്തേത് സ്നാനം. നാലാമത്തേത് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കണം. ഇതാണ് പത്രോസ് ഒന്നാമത്തെ സുവിശേഷ പ്രസംഗം അപ്പോസ്തല പ്രവർത്തികൾ രണ്ടിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ മാനസാന്തരമാണ് ഒരു മാസമായിട്ട് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരു ആഴ്ച ഒരാഴ്ചയും കൂടെ പഠിക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എന്തുകൊണ്ട് എന്തിൽ നിന്നാണ് മാനസാന്തരപ്പെടേണ്ടത്? വിഗ്രഹങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെടണം. വിഗ്രഹം വിഗ്രഹങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെട്ടിട്ട് എന്തിലേക്ക് തിരിയണം? ജീവനുള്ള ജീവനുള്ള സത്യദൈവത്തിലേക്ക് നമ്മൾ തിരിയണം, അല്ലേ? മാനസാന്തരം എന്ന് പറഞ്ഞാൽ എന്താണ്? മനസ്സ് തിരിയണം. അതെ, മനസ്സ് തിരിഞ്ഞ് ദൈവത്തിലേക്ക് മടങ്ങി വന്ന് അതിനൊത്തവണ്ണം പ്രവർത്തികൾ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങളോട് ചെയ്യും ചേരുമ്പോഴേ മാനസാന്തരമാകത്തുള്ളൂ. അപ്പോൾ ഒന്നാമത്തെ വിഷയമായിരുന്നു വിഗ്രഹങ്ങളിൽ നിന്ന് നമ്മൾ മാനസാന്തരപ്പെടണം. അത് ബാഹ്യമായുള്ള മൂർത്തികൾ, പടങ്ങൾ, പ്രതിമകൾ, അത് മാത്രമല്ല, ഹൃദയത്തിനകത്തെ വിഗ്രഹങ്ങളും നമ്മൾ മാനസാന്തരപ്പെടണം. ഇനി രണ്ടാമതായിട്ടുള്ള വിഷയമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അതിന് ഒന്നാമത്തെ ആ വാക്യം വായിക്കാം. യെഹെസ്കേലിൻ്റെ പുസ്തകം പതിനെട്ടിൻ്റെ മുപ്പത്. നിങ്ങൾക്ക് തന്നിരിക്കുന്നതിനകത്തെ ഒന്നാമത്തെ വാക്യം ആരെങ്കിലും ഒരാൾ വായിക്കാം.
അതുകൊണ്ട് യിസ്രായേൽ ഗൃഹമേ, ഞാൻ നിങ്ങളിൽ ഓരോരുത്തരും അവനവന്റെ വഴിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുമെന്ന് യഹോവയായ കർത്താവിന്റെ അരുളപ്പാട്.
ആ ആ
അകൃത്യം നിങ്ങൾക്ക് നാശകരമായി ഭവിക്കാതിരിക്കേണ്ടതിന് നിങ്ങൾ മനംതിരിഞ്ഞ് നിങ്ങളുടെ അതിക്രമങ്ങളൊക്കെയും വിട്ടുതിരിവിൻ.
ആ നിങ്ങളുടെ അതിക്രമങ്ങളോ അകൃത്യങ്ങളോ?
അതിക്രമം
അതിക്രമങ്ങൾ. ഓക്കെ, ശരി. അപ്പം അകൃത്യം നിങ്ങൾക്ക് ദോഷകരമാകാതിരിക്കാൻ വേണ്ടി മനം തിരിഞ്ഞ് നിങ്ങളുടെ അതിക്രമങ്ങളെ വിട്ടുകൊള്ളുവിൻ. അപ്പം രണ്ടാമതായിട്ട് നമ്മൾ മാനസാന്തരപ്പെടേണ്ട വിഷയമാണ് ഈ അകൃത്യം. അത് കഴിഞ്ഞ് വേറൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് അതിക്രമം, അല്ലേ? ഇത് രണ്ടും നമുക്ക് പെട്ടെന്ന് കേട്ടാൽ നമുക്ക് മനസ്സിലാകത്തില്ല എന്തോന്നാ ഈ മാനസാന്തരപ്പെടേണ്ടതെന്നല്ലേ. ഇതിനെയാണ് നമ്മൾ വേറൊരു ഭാഷയിൽ പറയുന്നത് പാപം.
പാപത്തിന് പല വാക്കുകളുണ്ട് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും. അതിലെ ഒരു വാക്കാണ് അകൃത്യം. അപ്പോൾ ഈ വാക്ക് ആദ്യം ഒന്ന് മനസ്സിലാക്കാം. ഈ അകൃത്യം സംസ്കൃതത്തിൽ നിന്ന് വരുന്നതാണ്. ഈ കൃത്യം എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല. സംസ്കൃതത്തിൽ കൃത്യം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ ആ പ്രവൃത്തി എന്ന് പറയുമ്പോൾ ചീത്ത പ്രവൃത്തി അല്ലേ? ഇപ്പൊ ശുദ്ധി എന്ന് പറഞ്ഞിട്ട് അശുദ്ധി എന്ന് പറഞ്ഞാൽ എന്തോ? അപ്പം ശുദ്ധി അല്ലാത്തത് എന്ന് പറഞ്ഞ പോലെ ആ കൃത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഷ്ടപ്രവൃത്തി, ചീത്ത പ്രവൃത്തി എന്നുള്ളതാണ് അർത്ഥം. അന്ന് മാത്രമല്ല, ബൈബിളിലെ ഈ മൂലഭാഷയിൽ, എബ്രായ ഭാഷയിലും യവന ഭാഷയിലുമാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അല്ല, മലയാള ഭാഷയിലും ഇംഗ്ലീഷിലൊന്നുമല്ല ബൈബിൾ എഴുതിയത്, യവന ഭാഷയിലും എബ്രായ ഭാഷയിലുമാണ് എഴുതിയത്. അവിടെ ഈ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു വേലി കെട്ടി, ഇത് നിങ്ങളുടെ പറമ്പ്, ഇത് അയൽക്കാരുടെ പറമ്പ്, ഈ പറമ്പ് ഈ വേലി നമ്മൾ ചാടി എന്താ പറയുക? ഏ അതിക്രമം എന്ന് പറയും അല്ലേ? അതാണ് ഈ പറഞ്ഞിരിക്കുന്നത് അതിക്രമം. ഒരു നിയമമുണ്ടായിരുന്നു, നിയമമാണ് ഈ വേലി. ഇതിനപ്പുറത്ത് പോകരുതെന്നായിരുന്നു കർത്താവിൻ്റെ കൽപ്പന. അത് തന്നെ നമ്മളെടുത്ത് ചെയ്തു അല്ലേ? ഇപ്പം നമ്മൾ പിള്ളേരോട് പറയും മിണ്ടായിരിക്കാൻ, ചെയ്യത്തില്ല, അതിൻ്റെ അപ്പുറമേ ചെയ്യത്തുള്ളൂ അല്ലേ? അതാണ് ഈ അതിക്രമം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പാപം, ചീത്തപ്രവൃത്തി, അതിക്രമം എല്ലാം എന്താണ് കാണിക്കുന്നത്? നമ്മൾ കർത്താവിൻ്റെ നിയമം അല്ലെങ്കിൽ കൽപ്പന, അല്ലെ വേറൊരു വാക്കുണ്ട് ന്യായപ്രമാണം. പഴയ നിയമത്തിലെ ന്യായപ്രമാണം. ഇതെല്ലാം ഒരേ കാര്യമായി പറയുന്നത്. ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ കൽപ്പന, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം. ഈ അതിർവരമ്പ് ദൈവം വെച്ചിരുന്നത് മനുഷ്യൻ ജീവിക്കേണ്ടത്, അതിനെ നമ്മൾ അതിക്രമിച്ചു. അപ്പോൾ ഒരു ചോദ്യം ചോദിക്കട്ടെ, എന്തുവാ ദൈവത്തിൻ്റെ നിയമം, ദൈവത്തിൻ്റെ ന്യായപ്രമാണം എന്തുവാ? അവിടെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. പത്ത് കൽപ്പനകൾ കേട്ടിട്ടുണ്ടോ എല്ലാവരും? പത്ത് കൽപ്പനകൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലയോ? ആ പത്ത് കൽപ്പനകളെന്ന് പറയുന്നത് പഴയ നിയമത്തിൽ ദൈവം കൊടുത്ത ഈ പറഞ്ഞ ന്യായപ്രമാണത്തിൻ്റെ പേരാണ്. അപ്പോൾ അതാണ് നമ്മളിനി വായിക്കാൻ പോകുന്നത്. ആ പത്ത് കൽപ്പനകൾ നിർത്തി നിർത്തി നമുക്ക് വായിക്കാം. നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാൻ മൂന്നാമത്തെ വാക്യം മുതൽ, പുറപ്പാട് മൂന്ന് മുതൽ പതിനേഴാമത്തെ വാക്യം വരെ അത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാം അതെല്ലാം ചിലതെല്ലാം ഇങ്ങനെ ഗ്രൂപ്പ് ഗ്രൂപ്പായിട്ട് അല്ലേ, ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട് അല്ലേ? മൂന്നാമത്തെ വാക്യത്തിന് നാലാമത്തെ അഞ്ചാമത്തിന് ഇടയ്ക്ക് ഗ്യാപ്പില്ലേ? ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് പിന്നെ കുറേ എണ്ണം ഒരുമിച്ച് കൂട്ടി പിന്നെ പിന്നെല്ലാം ഓരോരോ ഓരോ അതെന്തിനാന്ന് വെച്ചാൽ ഓരോരോ കൽപ്പനകൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോരോ കൽപ്പനയായിട്ട് നമുക്ക് വായിക്കാം. ആ ഇവിടെ തന്നെ എഴുതാം. ഒന്നാമത്തെ കൽപ്പന എന്തുവാ? ആ ആദ്യത്തെ മൂന്നാമത്തെ വാക്യം,
ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്.
അന്യദൈവങ്ങൾ ഉണ്ടാകരുത്. അപ്പോൾ ഏകദൈവം, അതാണ് ഒന്നാമത്തെ കൽപ്പന. വേറെ ഒരു എന്ന് പറഞ്ഞാൽ നേരത്തെ കണ്ടത് ഈ വിഗ്രഹം, വിഗ്രഹാരാധന പാടില്ല. ഇനി രണ്ടാമത്തെ അതേ വിഷയം തന്നെയാണ്. ആ പറഞ്ഞാട്ടെ, വായിച്ചാട്ടെ.
ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്.
ആ ഒരു വിഗ്രഹവും ഉണ്ടാക്കരുത്.
മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലും ഉള്ള യാതൊന്നിന്റെ പ്രതിമയും അരുത്.
ആ അപ്പൊ സത്യ ആരാധന ഉണ്ടായിരിക്കണം അല്ലേ? ദൈവം നിഷ്കർഷിക്കുന്ന രീതിയിൽ തന്നെ ദൈവത്തെ ആരാധന, എനിക്ക് തോന്നിയ രീതിയിലല്ല ഞാൻ ആരാധിക്കേണ്ടത്. ദൈവത്തെ ആരാധിക്കുന്ന പക്ഷേ നമുക്കൊരു യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രതിമ ഉണ്ടാക്കിയേക്കാം, എന്തായാലും യേശുക്രിസ്തു തന്നെയാണല്ലോ, വേറെ അന്യദൈവമൊന്നുമല്ല, അതും പാടില്ല. അതുകൊണ്ടാണ് ഈ പള്ളികളിലൊക്കെ ഈ പ്രതിമകളൊന്നും പാടില്ല, അതൊക്കെ തെറ്റാണ്. സത്യമായ ദൈവം പറയാണ്, എന്നെ നിങ്ങൾ ഇങ്ങനെ പ്രതിമയൊന്നും വെച്ചുണ്ടാക്കരുതെന്ന് അവിടെ പറഞ്ഞിരിക്കുന്നത്. അന്യദൈവ ആരാധന ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. അതാണ് ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തെ കൽപ്പന, സത്യദൈവത്തെ പോലും എങ്ങനെ ആരാധിക്കണ്ടേ? വചനപ്രകാരമായിരിക്കണം, ആത്മാവിലായിരിക്കണം, വിഗ്രഹങ്ങൾ കൊണ്ടായിരിക്കരുത്. അതാണ് സത്യ ആരാധന. ആ ഇനി മൂന്നാമത്തെ കൽപ്പന എന്താണ്?
നിന്റെ ദൈവമായ യഹോവയുടെ നാമം വൃഥാ എടുക്കരുത്.
ആ വൃഥാ എടുക്കരുതെന്ന് പറഞ്ഞാൽ എന്തോ അതിൻ്റെ അർത്ഥം? ഏ വൃഥാ എടുക്കരുതെന്ന് പറഞ്ഞാൽ തോന്നിയ പോലെ ഒരു ബഹുമാനവും ഇല്ലാതെ, അല്ലേ? ചിലരൊക്കെ ഈ വായി തോന്നുമ്പോഴൊക്കെ കർത്താവ് കർത്താവ് എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല, അല്ലേ? ഈ ഇംഗ്ലീഷിൽ oh my God oh my God എന്ന് ചിലവന്മാർ വരെ പറയും, അത് പാടില്ല. ഏ ദൈവത്തിൻ്റെ നാമം നമ്മുടെ വായിൽ എപ്പോഴും ബഹുമാന സൂചകമായിട്ട് ആരാധനയോട് മാത്രമേ പാടുള്ളൂ. അപ്പോൾ അവൻ്റെ നാമത്തോട് എന്തായിരിക്കണം? ബഹുമാനം കാണിക്കണം. ആ ഇനി അടുത്തത് നാലാമത്തെ കൽപ്പന. കുറേ വാക്യങ്ങളുണ്ട്, എന്നാലും നമുക്കത് വായിക്കാം. നാലാമത്തെ കൽപ്പന എന്താണ്?
ശബ്ബത്ത് നാളിനെ ശുദ്ധീകരിപ്പാൻ ഓർക്ക.
ആ അത് മതി, അത്രയും വായിച്ചാൽ മതി, ബാക്കി നിങ്ങൾ വീട്ടിൽ പോയി വായിച്ചാൽ മതി. അടുത്തത് ശബത്ത്. എന്താ ഈ ശബത്ത്? ശബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദന്മാര് എല്ലാ ശനിയാഴ്ചകളും ഏഴാം ദിവസം അവർ പൂർണ്ണമായിട്ട് വിശ്രമിക്കണം. കാരണം എന്താണ്? ഒന്നാമത്തെ സൃഷ്ടിയിൽ കർത്താവ്, അതായത് ഉൽപ്പത്തി ഒന്നെടുത്ത് വായിക്കണം, കർത്താവ് സൃഷ്ടിച്ചത് ഏഴ് ദിവസങ്ങൾ കൊണ്ടാണ്. സൃഷ്ടിയെല്ലാം കഴിഞ്ഞേച്ച് ഏഴാം ദിവസം കർത്താവ് വിശ്രമിച്ചു. അപ്പോൾ ആറ് ദിവസം നിങ്ങൾ ജോലി ചെയ്താൽ മതി, ഏഴാം ദിവസം കർത്താവിനെ നിങ്ങൾ ഓർക്കണം. അതിപ്പോൾ പുതിയ നിയമത്തിലും അങ്ങനെയല്ലേ, നമ്മൾ ആറ് ദിവസം ജോലി ചെയ്തിട്ട് ഞായറാഴ്ച എന്ത് ചെയ്യാണ്? കർത്താവിനെ ഓർക്കുകയാണ്. അല്ലാതെ എല്ലാ ദിവസവും ഞാൻ ജോലിയും ചെയ്ത് നടക്കും, കർത്താവ് എനിക്ക് വലിയ വിലയൊന്നും ഇല്ലെന്നാവരുത്. അതുകൊണ്ടാണ് ശബത്ത് നാൾ കർത്താവിനെ ഓർക്കണം. ആ ഇനി അഞ്ചാമത്തെ എന്താണ്?
നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയോ അമ്മയെയും ബഹുമാനിക്കണം.
ആ എല്ലാ പിള്ളേരും കേട്ടല്ലോ. അപ്പനെ അമ്മയും എന്ത് ചെയ്യണം? ബാക്കി വായിച്ചു, അത് കൽപ്പനയായില്ല. അപ്പനെ അമ്മയും ബഹുമാനിക്കണം അല്ലേ?
ബഹുമാനിക്കണം.
അപ്പൻ അമ്മ, അത് അപ്പനെ അമ്മയെ മാത്രം ബഹുമാനിച്ചാൽ മതിയോ? അപ്പം അവിടെ ഒരു അന്തർലീനമായ ഒരു അർത്ഥം കൂടെ ഉണ്ട്. എന്താണ്? എല്ലാ അധികാരികളെയും, ദൈവം നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന എല്ലാ അധികാരികളെയും എന്ത് ചെയ്യണം? ബഹുമാനിക്കണം. അപ്പോൾ ഭർത്താവിനെയും ബഹുമാനിക്കണം, നാട്ടിലുള്ള രാജാക്കന്മാരെയും ബഹുമാനിക്കണം, നിങ്ങളുടെ ഓഫീസിലുള്ള നിങ്ങളുടെ മേലിലുള്ള അവരെയും ബഹുമാനിക്കണം, എല്ലാവരെയും ബഹുമാനിക്കണം. ദൈവമായിട്ട് നമ്മുടെ മേൽ വെച്ചിരിക്കുന്നത് കുഞ്ഞുങ്ങളാണെങ്കിൽ അപ്പനമ്മ, കല്യാണം കഴിച്ചവരാണെങ്കിൽ ഭർത്താവ്, അങ്ങനെ പോകും. ഏ അധികാരികളെ ബഹുമാനിക്കണം. ആ ഇനി ആറാമത്തേത്, ആ കൊല ചെയ്യരുത്.
കൊല ചെയ്യരുത്.
ഇനിയെല്ലാം വളരെ പെട്ടെന്ന് വായിച്ചു വിടാം അല്ലേ? ഏഴ്, ആ ലൈംഗിക പാപം.
വ്യഭിചാരം ചെയ്യരുത്.
ഈ വ്യഭിചാരം എന്ന് പറഞ്ഞാൽ പലപ്പോഴും മനസ്സിലാവാറില്ല. ലൈംഗിക പാപം പാടില്ല. ആ പാടില്ല. പിന്നെ ആ മോഷ്ടിക്കരുത്.
മോഷ്ടിക്കരുത്.
ഒരു മോഷണവും പാടില്ല. അതൊരു പേനയാണെ പോലും വീട്ടിൽ കൊണ്ടുപോകരുത്. മോഷണം പാടില്ല. ആ അടുത്ത
കൂട്ടുകാരനെതിരെ കള്ളസാക്ഷ്യം പറയരുത്.
കള്ളം പറയരുത്. കള്ളസാക്ഷ്യം എന്ന് പറഞ്ഞാൽ കോടതിയിൽ പോയി മാത്രമല്ല, കള്ളം പറയരുത്. ആ ഇനി പത്ത്.
കൂട്ടുകാരന്റെ ഭവനത്തെ മോഹിക്കരുത്.
ആ
കൂട്ടുകാരന്റെ ഭാര്യയെയും അവന്റെ ദാസനെയും ദാസിയെയും അവന്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്.
ആ ആ ആ ആ ഭവനത്തിൽ തുടങ്ങി അവസാനം കഴുതയിലെത്തി അവസാനം യാതൊന്നും മോഹിക്കരുത്. കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ആരാ? കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അയൽപ്പക്കത്തുള്ള ആരും, അതായത് മറ്റൊരുവൻ എന്നുള്ള അർത്ഥത്തിലാണ്. നിന്റെ അയൽക്കാരൻ, നിന്റെ കൂട്ടുകാരൻ എന്നൊക്കെ ബൈബിളിൽ പറയുന്നത് വേറൊരു വ്യക്തി, ഏഹ് തൊട്ട തൊട്ടപ്പുറത്തിരിക്കുന്നതോ തൊട്ടപ്പുറത്ത് ജീവിക്കുന്നതോ നിങ്ങളുടെ ഓഫീസിലുള്ള ആര്, അവൻ്റെ ഒന്നും മോഹിക്കരുത്. ഒരു അസൂയയും പാടില്ല. ഏ ഒരു അസൂയയും പാടില്ല. അയ്യോ അതൊക്കെ എനിക്ക് കിട്ടിയിരുന്ന നല്ലതായിരുന്നല്ലോ, അങ്ങനെ പാടില്ല. അതിൻ്റെ അർത്ഥം എന്തോ? അപ്പം നേരെ ചൊവ്വേ അതെന്തോ പറഞ്ഞപ്പം ഇതിപ്പം പാടില്ല എന്ന് പറയാം. അപ്പം എന്തോ വേണമെന്ന് അതിൻ്റെ അർത്ഥം? സംതൃപ്തി ഉണ്ടായിരിക്കണം. ദൈവം തന്നത് മതി എന്ന് പറയാൻ പറ്റും. അപ്പം ഇതാണ് പത്ത് കൽപ്പനകൾ അല്ലേ? ഈ കൽപ്പനകളൊക്കെ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ മതിലിയാടി അപ്പുറത്ത് കടന്നു. അതിനെയാണ് എന്ത് പറഞ്ഞത്? അതിക്രമം, അകൃത്യം. ഇതെന്ത് ചെയ്യണമെന്നാ കർത്താവ് പറഞ്ഞേ? മാനസാന്തരപ്പെടണം. അനുതാപം വന്ന് ദൈവത്തിലേക്ക് തിരിഞ്ഞ് ആ പ്രവൃത്തികൾ, പുതിയ പ്രവൃത്തികൾ ചെയ്യണം. അപ്പം ഇതൊക്കെ മാനസാന്തരപ്പെട്ടോ നമ്മൾ? അന്യദൈവ ആരാധന മാനസാന്തരപ്പെട്ടോ? ദൈവത്തെ സത്യത്തിൽ ആത്മാവിൽ ആരാധിക്കുന്നുണ്ടോ? ദൈവത്തിൻ്റെ നാമത്തോട് എപ്പോഴും ബഹുമാനം കാണിക്കുന്നുണ്ടോ? സഭയിൽ വന്ന് ഉറങ്ങുന്ന എത്ര പേരുണ്ട്?
ആ നിങ്ങളെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചാൽ ഫ്രണ്ടിൽ പോയി ഉറങ്ങുമോ? മുഖ്യമന്ത്രി വിളിച്ചാൽ ഉറങ്ങുമോ? ദൈവത്തിൻ്റെ സഭയിൽ ഉറങ്ങും. ആ അപ്പം അതാ നാമം ബഹുമാനമില്ല. ദൈവത്തിൻ്റെ ആരാധനാ ദിവസം മാനിക്കണം, അധികാരികളെല്ലാം ബഹുമാനിക്കണം, കൊല പാടില്ല. കൊല എന്ന് പറയുമ്പോൾ നമ്മൾ പറയുമോ നമ്മളാരെയും കൊല്ലുന്നൊന്നും ഇല്ലെന്നോ? പുതിയ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്, കൊലയെന്ന് പറഞ്ഞാൽ ഹൃദയത്തിൽ ദേഷ്യം, ഹൃദയത്തിൽ കോപം. ഹൃദയത്തിൽ കോപം വരുന്നുണ്ടോ? കോപം വരുന്നുണ്ടെങ്കിൽ കൊല ചെയ്തെന്നാ കർത്താവ് പഠിപ്പിച്ചത്. നിങ്ങൾ ഹൃദയത്തിൽ ഓൾറെഡി കൊല ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഹൃദയത്തിൽ കോപം വരുന്നുണ്ടോ? ലൈംഗിക പാപങ്ങൾ, ഓ ഞങ്ങളാരും ഒരു ലൈംഗിക പാപവും ചെയ്യുന്നില്ല. കർത്താവ് പറഞ്ഞു ഹൃദയത്തിൽ പോലും ലൈംഗിക പാപം ചെയ്യരുത്. മോഷണം പാടില്ല, അതൊരു മൊട്ടുസൂചിയാണെ പോലും പാടില്ല. അന്യൻ്റെ ഒന്നും മോഹിക്കാനും പാടില്ല, എടുത്തോണ്ട് വരാനും പാടില്ല. കള്ളസാക്ഷി ഒന്നും പറയരുത്. നമ്മൾ ആരെക്കുറിച്ചും ഒരു കള്ളവും പറയാതിരിക്കുകയാണോ? ഏഹ് നമുക്ക് വായി തോന്നിയൊക്കെ നമ്മളെല്ലാവരെയും കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ? ഈ രാഷ്ട്രീയമൊക്കെ ഒരുപാട് ചർച്ച ചെയ്യുന്നവർ അവരെന്തും പറയും രാഷ്ട്രീയക്കാരെ കുറിച്ച് അല്ലേ? അപ്പൊ കള്ളസാക്ഷ്യം, പിന്നെ മോഹിക്കരുത്. ഇതാണ് പത്ത് കൽപ്പനകൾ. ഇതെല്ലാം നമ്മൾ അതിക്രമിച്ചിട്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റി? നമുക്ക് ഒരുപാട് അകൃത്യങ്ങളുണ്ട്, നമുക്കത് മാനസാന്തരപ്പെടേണ്ടതായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് പുതിയ നിയമത്തിലേക്ക് കടക്കാം. ഞാൻ ഇത്രയൊന്ന് വായിക്കാം. അടുത്തതായിട്ട് പുതിയ നിയമത്തിൽ ഇതേ കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു പതിനഞ്ച് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ഗലാത്യ ലേഖനം അതിൻ്റെ അഞ്ചാം അധ്യായം, അവിടെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ എന്നും പറഞ്ഞ് പൗലോസ് ഒരു പാപത്തിൻ്റെ ഒരു വലിയ ലിസ്റ്റ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അത് ഈ പത്ത് കൽപ്പനയെ പറഞ്ഞിരിക്കുന്നതൊക്കെ തന്നെ കുറച്ചുകൂടെ വിശദീകരിച്ച് പറഞ്ഞിരിക്കുന്നതേ ഉള്ളൂ, അല്ലാതെ വ്യത്യാസമുള്ളതല്ല. ഏ ആ അപ്പോൾ വായിച്ചാട്ടെ, ഗലാത്യ ലേഖനം അഞ്ചിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന്.
ജഡത്തിന്റെ പ്രവൃത്തികളോ ദുർനടപ്പ്,
ആ ആ ദുർനടപ്പ്. അപ്പൊ ആദ്യം തുടങ്ങുന്ന എവിടാന്നറിയോ? ദുർ എന്തോ ഈ ദുർനടപ്പ്? കാലി മുടന്ത് വരുന്നതാണോ? എന്താ ദുർനടപ്പ്? ലൈംഗിക പാപത്തെയാണ് ഈ ദുർനടപ്പ് എന്ന് പറയുന്നത്. ആ രണ്ട്, അശുദ്ധി.
അശുദ്ധി,
അതും ലൈംഗിക പാപമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്, പക്ഷെ വിശുദ്ധിക്ക് വിരോധമായിട്ടുള്ള എന്തും. ആ മൂന്ന്, ദുഷ്കാമം.
ദുഷ്കാമം,
അതെന്തുവാ ദുഷ്കാമം എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത് നമ്മുടെ ഈ കണ്ണ്, കയ്യ്, കാല്, അറിയാലോ, നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ, ഇതിനു വേണ്ടി മാത്രം ജീവിക്കുക. രാവിലെ എഴുന്നേൽക്കുന്നു, ആഹാരം കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, പിന്നെ ലൈംഗിക പാപം ചെയ്യുന്നു, പിന്നെയും കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു. അല്ലേ? പട്ടിയും പൂച്ചയൊക്കെ എന്തിനാ ജീവിക്കുന്നത്? ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ? കഴിക്കുക, കിടന്നുറങ്ങുക, പിന്നെ ലൈംഗിക പാപം ചെയ്യുക, ഇത്രയേ ഉള്ളൂ. അവർക്കത് പാപമല്ല. ഏഹ് ഇതിനു വേണ്ടി മാത്രം, നമ്മുടെ ശരീരത്തിൻ്റെ ഈ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മാത്രം ജീവിക്കുന്ന ആ ജീവിത ശൈലിക്കാണ് ദുഷ്കാമം എന്ന് പറഞ്ഞിരിക്കുന്നത്. ആ നാല്,
വിഗ്രഹാരാധന,
വിഗ്രഹാരാധന. കണ്ടോ, വീണ്ടും വന്നിരിക്കുക വിഗ്രഹാരാധന ആരാധന. ആ പിന്നെ അടുത്തത് ആ എന്ന് പറഞ്ഞാൽ അന്യദൈവങ്ങളുടെ പുറകെ പോയെന്ന് മാത്രമല്ല, പൈശാചിക പ്രവർത്തികൾ, ക്ഷുദ്രപ്രവർത്തികളിലേക്കൊക്കെ ഇനി നമ്മൾ കയറുകയാണ് അല്ലേ? ആഭിചാരമൊക്കെ എല്ലാവർക്കും അറിയാവോ? മന്ത്രവാദം, ആ ആഭിചാരം,
പക,
പാക്ക, അത് കൊള്ളാലോ. ഏ നമ്മൾ മന്ത്രവാദം പറഞ്ഞോളൂ, ഉടനെ ഹൃദയത്തിലെ കാര്യമായി പക. ആ
പിണക്കം,
അയ്യോ പിണക്കോ, പിണക്കമൊക്കെ പാടില്ലായോ? അപ്പം നമ്മളൊക്കെ എന്നും പിണക്കത്തിൽ ജീവിക്കുക അല്ലേ? ആർക്കെങ്കിലും പിണക്കം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ആ പിണക്കം. ആ
ജാരശങ്ക,
ജാരശങ്ക, ഇത് ഭർത്താക്കന്മാർക്കുള്ളതാ ജാരശങ്ക. ആ
ക്രോധം,
ക്രോധം, അയ്യോ പക പറഞ്ഞതേ ഉള്ളൂ, ഇനി അടുത്തത് ക്രോധം. ആ
ശാഠ്യം,
അയ്യോ ശാഠ്യവും പാടില്ലെന്ന്, ഈ പിള്ളേരെ പോലെ പറഞ്ഞ് ശാഠ്യം പിടിക്കാൻ പാടില്ല. ആ
ദ്വന്ദ്വപക്ഷം,
ദ്വന്ദ്വപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐക്യത ഇല്ലാതിരിക്കുക, ദ്വന്ദ്വപക്ഷം അതായത് ചേരിപ്പോര്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ദ്വന്ദ്വപക്ഷം അല്ലേ, ഒരു ഐക്യമില്ലാതിരിക്കുക. വീടുകളിലൊക്കെ പലയിടത്തും ഭർത്താവ് ഒരു സൈഡും ഭാര്യ വേറൊരു സൈഡും. ആ ഭിന്നത സഭയ്ക്കകത്തുമുണ്ടിത്, ഭിന്നത.
ഭിന്നത,
ആ ഇതൊക്കെ മനസ്സിലാവുന്ന ഭാഷയാണല്ലോ, ഭിന്നത. ആ അസൂയ, നേരത്തെ പറഞ്ഞ ആശാൻ വന്നു, അസൂയ.
അസൂയ,
ആ കേട്ടോ, അസൂയ പാടില്ല. ആ
മദ്യപാനം,
ആ നമ്മുടെ നാട്ടിലൊക്കെ എത്തി മദ്യപാനം, വെറിക്കൂത്ത്.
വെറിക്കൂത്ത്
മദ്യപാനം കഴിഞ്ഞാൽ ഉടനെ സംഭവിക്കുന്ന എന്തുവാ? കൂത്ത് അല്ലേ? വെറിക്കൂത്ത് എന്നുള്ള ആ വാക്ക് അവിടെ ഒരു ലൈസൻസ് ഇല്ലാത്ത, ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ജീവിതം എന്നൊക്കെ പറയുന്ന പോലത്തെ, ഏഹ് അതാണ് അവിടെ ഉദ്ദ മൂലഭാഷയിലെ വാക്ക്. ആ വെറിക്കൂത്ത്. അടുത്ത ആ തീർന്നു, പതിനഞ്ചായി.
മുതലായവ
അതെ, മുതലായവ. ആ ബാക്കി കേട്ടാട്ടെ.
എന്ന് വെളിവാകുന്നു.
ആ ഇതൊക്കെയാണ് ജഡത്തിന്റെ പ്രവൃത്തികളെന്ന് ഇതൊരു ലിസ്റ്റ് പറഞ്ഞിരിക്കുന്നു. ആ ഇനി ബാക്കി വായിച്ചാട്ടെ.
ഈ വക പ്രവർത്തിക്കുന്നവർ
ഈ വക പ്രവർത്തിക്കുന്നവർ
ദൈവരാജ്യം അവകാശമാക്കുകയില്ല.
ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നമ്മൾ എന്തിനാ ഇതെല്ലാം പഠിച്ചേ? വീണ്ടും ജനനം പ്രാപിച്ച് ദൈവരാജ്യത്തിൽ എങ്ങനെ കടക്കും, അതിൻ്റെ നാല് കാര്യങ്ങളാണ് മാനസാന്തരം, വിശ്വാസം, സ്നാനം, പരിശുദ്ധാത്മാവെന്നൊക്കെ പറഞ്ഞത്. ഈ പ്രവൃത്തിയിലൊക്കെ ജീവിക്കുന്നവർ ഇനി എത്ര സഭയെ വന്നിട്ടും കാര്യമില്ല, ഇവർക്കൊന്നും ദൈവരാജ്യം അവകാശമാക്കാൻ പറ്റുകയില്ല. അവർ സഭയിലൊക്കെ പോകുന്നവരായിരിക്കും. കർത്താവ് തിരിച്ചു വന്ന് ഇവിടെ രാജ്യം സ്ഥാപിക്കുമ്പോൾ പ്രവേശനമില്ല. കാരണം ഇതൊന്നും ഒരു ദൈവഭക്തന് അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിന് ചേർന്ന് പോയതല്ല. അപ്പം ഇതൊക്കെ എന്താണ്? ഇതൊക്കെ അകൃത്യമാണ്. ഇതെല്ലാം ചീത്ത പ്രവൃത്തി അല്ലേ? നമ്മൾ നേരത്തെ പറഞ്ഞില്ല, അകൃത്യത്തിൻ്റെ അർത്ഥം ചീത്ത പ്രവൃത്തികൾ. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അതാണ് ചീത്ത പ്രവൃത്തികൾ. ചീത്ത പ്രവൃത്തികളാണ് ജഡത്തിൻ്റെ പ്രവൃത്തികൾ. അപ്പൊ കണ്ടോ, ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തോ ചെയ്യണം? മാനസാന്തരപ്പെടണം, അനുതാപം വട വളർന്നു വരണം, അല്ലേ? മാനസാന്തരത്തിൻ്റെ അർത്ഥം ഞാൻ എല്ലാ ആഴ്ചയും പറയുകയാണ്. പിന്നത്തേതിൽ അനുതാപം തോന്നി, പിന്നത്തേതിൽ വീണ്ടും വിചാരം വന്നു, ഞാൻ മുമ്പേ ചിന്തിച്ചത് തെറ്റായിരുന്നു, ഞാൻ ദുർനടപ്പിനെക്കുറിച്ച് ചിന്തിച്ചതും അശുദ്ധിയെക്കുറിച്ച് ചിന്തിച്ചതും ഈ പറഞ്ഞിരിക്കുന്ന ഓരോ പാപങ്ങളെക്കുറിച്ചും എൻ്റെ മുൻപത്തെ കാഴ്ചപ്പാട് മാറി. മുമ്പ് ഇതെല്ലാം കുഴപ്പമില്ല എന്നറിഞ്ഞ് ഞാൻ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ദൈവവചനം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്ന് യേശുക്രിസ്തുവിനെ അറിഞ്ഞു തുടങ്ങിയപ്പോൾ തൊട്ട് ഇതൊക്കെ ഞാനും പറഞ്ഞു തുടങ്ങി ചീത്ത പ്രവൃത്തികളാണ്. അല്ലാതെ ചുമ്മാ എന്താ പറയുക, ഇവിടുത്തെ സദാചാര ബോധമല്ല, ഭാരതീയ സദാ സദാചാര ബോധം, ഞാനിത് ഇന്ത്യക്കാരനായതുകൊണ്ട് ഇതൊക്കെ തെറ്റാന്ന് പറയല്ല. ദൈവവുമായിട്ടുള്ള എൻ്റെ അടുപ്പം നിമിത്തം എനിക്ക് ഉള്ളിൽ സ്വമേധ ബോധ്യം വന്നു, ശരിയാണല്ലോ, ഇതൊക്കെ തെറ്റാണല്ലോ. അതാണ് പിന്നത്തേതിൽ അനുതാപം. ആ വാക്കിൻ്റെ അർത്ഥം അറിയാവോ? അനുതാപം. അനുതാപം മലയാളത്തിൽ ഒരുപാട് വാക്കുകളുണ്ട് ഈ താപം വെച്ചിട്ട്, അല്ലേ? പശ്ചാത്താപം, അനുതാപം, അല്ലേ? എന്താ ഈ താപം? താപം അറിയോ? ഈ മലയാളത്തിൽ നമ്മൾ ബൈബിൾ പഠിപ്പിക്കുമ്പോൾ മലയാളവും കൂടെ പഠിപ്പിക്കണം. കാരണം മലയാളികൾക്ക് തന്നെ പലപ്പോഴും മലയാളം അറിഞ്ഞൂടാ, അല്ലേ? ഇത് ബൈബിൾ ക്ലാസ്സും സാക്ഷരതയും രണ്ടും കൂടാ. ഏഹ് എന്താ താപം? താപനില എന്തുവാ താപനില? താപനില കേട്ടിട്ടില്ലേ നിങ്ങളെല്ലാം? ഇന്നത്തെ താപനില എത്ര? ഇന്നിപ്പോൾ താപനില കൂടുതലായിരുന്നു അല്ലേ? ഭയങ്കര ചൂട്. ആ, അതാണ് താപം. താപം എന്ന് പറഞ്ഞാൽ ചൂടെന്നുള്ള അർത്ഥമാണ് അതിൻ്റെ, എന്താ പറയുക, അക്ഷരീയമായ അർത്ഥം. പക്ഷെ ഇവിടെ ഒന്നും ഉപയോഗിച്ചിരിക്കുന്ന അങ്ങനെയല്ല. അനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ഭാഷയിലും ഉണ്ട് അല്ലേ? പല വാക്കുകളുണ്ട്. അനുവാദം അല്ലേ, അനുകൂലം. എന്താ ഈ അനു? അത് നമ്മൾ അനു എന്ന് പറഞ്ഞ് ചേർക്കുന്നത് കൂടെ എന്നുള്ള അർത്ഥത്തിലാണ്. കൂടെ, ഒന്നിൻ്റെ കൂടെ ചേർന്ന് വരിക എന്നുള്ള അർത്ഥത്തിലാണ്. ചേർന്ന്, അതാണ് അനുവാദം. നിങ്ങൾ ചോദിച്ചതിനോട് ഞാൻ ചേരുന്നു, അനുവാദം കൊടുത്തിരിക്കുന്നു, അല്ലേ? അപ്പൊ ചേർന്ന് വരിക. അപ്പൊ ചേർന്ന് വരുന്ന താപം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അർത്ഥം, അനുവാ അനുതാപം എന്ന് പറഞ്ഞാൽ. പക്ഷെ അതിൻ്റെ അർത്ഥം എന്താണ്? മനസ്സിൽ ബോധ്യം വരികയാണ്. ബോധ്യം, ദൈവം പറഞ്ഞത് തന്നെ ശരിയെന്ന് എനിക്ക് ബോധ്യം വരികയാണ്. ദൈവം പറയുന്നതിനോട് എൻ്റെ മനസ്സ് ചേർന്ന് വരികയാണ്. മനസ്സിലായില്ലേ? അതാണ് അനുതാപം വരിക എന്ന് പറഞ്ഞാൽ. മുമ്പേ നമ്മൾ അന്നൊരു വേദഭാഗം വായിച്ചായിരുന്നല്ലോ, ഒരു അപ്പൻ മോനോട് പറഞ്ഞു, മോനെ പോയി എൻ്റെ വേല ചെയ്ത് എൻ്റെ എന്താ പറയുക, എൻ്റെ പറമ്പിൽ പോയി എൻ്റെ കൃഷിയൊക്കെ നോക്കിയിട്ട് വരാൻ പറഞ്ഞ് പോകത്തില്ലെന്ന് പറഞ്ഞു. പക്ഷെ പിന്നത്തേതിൽ അനുതാപം വന്നു, അല്ലേ? പിന്നത്തേതിൽ അനുതാപം വന്നു, അല്ലേ? ഇവിടെ ശ്രദ്ധിക്കുക, പിന്നത്തേതിൽ അനുതാപം വന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പിന്നത്തേതിൽ അപ്പൻ്റെ ആ കൽപ്പനയോട് ചേർന്ന് വന്നു. ആദ്യം ദേഷ്യമായിരുന്നു, പിന്നെ തണുത്തു. മനസ്സിലായില്ലേ? എന്ന് പറയുന്നത് പോലെ നമുക്കിതൊക്കെ ആദ്യം കേൾക്കുമ്പം കർത്താവിനോട് പോകാൻ പറയാം, എനിക്കിതൊക്കെ ചെയ്യണം.
അല്ലേ? അപ്പോൾ എൻ്റെ ഹൃദയം ചൂട് പിടിച്ചിരിക്കുക, പിന്നെ അത് തണുത്ത് കർത്താവുമായിട്ട് ചേരുന്നു. അതാണ് ഈ അനുതാപം വരിക എന്ന് പറഞ്ഞത്. അപ്പോൾ അനുതാപം വന്ന് ദൈവത്തിലേക്ക് തിരിഞ്ഞ് ആ മാനസാന്തരത്തിനൊത്തവണ്ണമുള്ള പുതിയ പ്രവർത്തികൾ ചെയ്യുന്നതിനെയാണ് നമ്മൾ മാനസാന്തരം എന്ന് ആദ്യം കണ്ടു. അപ്പോസ്തല പ്രവർത്തികൾ ഇരുപത്തി ആറാം അധ്യായത്തിൽ നമ്മൾ ആദ്യത്തെ ആഴ്ച കണ്ടു, മാനസാന്തരം തുടങ്ങിയ ആഴ്ച. അതുപോലെ ഈ പറഞ്ഞ ഈ പതിനഞ്ച് കാര്യവും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ കുറേ ദിവസം എടുക്കും. നിങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് ഇതെല്ലാം ഓരോന്ന് നോക്കണം. കർത്താവ്, എനിക്ക് ദുർനടപ്പുണ്ടോ, അശുദ്ധിയുണ്ടോ, ദുഷ്കാമമുണ്ടോ, വിഗ്രഹാരാധനയുണ്ടോ, ആഭിചാരമുണ്ടോ? കാരണം ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം? ദൈവരാജ്യ അവകാശമാക്കത്തില്ല. നമ്മുടെയൊക്കെ ഈ വലിയ സഭയിൽ ഈ ലിസ്റ്റൊന്നും ആരും വായിക്കാറുമില്ല, നോക്കാറുമില്ല. അതൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അങ്ങ് ചെന്നോളൂ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്, അല്ലേ? അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് അവസാന ദിവസം പല്ലുകടിയൊക്കെ ഉണ്ടാകും പലയിടത്തും, അല്ലേ? പല്ല് കടിക്കും, അവിടെ പല്ലുകടി ഉണ്ടായിരിക്കും. അയ്യോ ഞാൻ വിശ്വാസിയായിരുന്നു, കയറി ചെന്നില്ലല്ലോ. ഏ ആ അങ്ങനെ ചിലരൊക്കെ പറയും, വലിയ കൊടിയ സഭയിലൊക്കെ ഇരിക്കുന്നവർ പറയും, ഇവരൊക്കെ എങ്ങനെ കയറി, ഈ പഞ്ചായത്തിലൊക്കെ ഉള്ളവരൊക്കെ എങ്ങനെ കയറി, ഈ ഗ്രാമീണ ആൾക്കാരൊക്കെ കയറി, ഞങ്ങളൊന്നും കയറിയില്ലേ? കയറത്തില്ല, അല്ലേ? അവസാനമുള്ളവർ പിൻപന്മാർ മുൻപന്മാരാകുമെന്ന് കർത്താവ് പറഞ്ഞ പോലെ ഇതൊക്കെ നോക്കി ജീവിക്കുന്നവൻ കയറും, അല്ലാതെ സഭയെ പോയി പ്രമാണിയായിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പൊ അനുതാപം കടന്നു വരണം. ഇനി എങ്ങനെയാ മാനസാന്തരം കടന്നു വരുന്നത്? അതാണ് അവസാനത്തെ വാക്യം, റോമാലേഖനം രണ്ടിന്റെ നാല്. അതും കൂടെ വായിച്ചിട്ട് നമുക്ക് അവസാനിക്കാം, പിന്നെ ചോദ്യങ്ങളിലേക്ക് നീങ്ങാം. റോമാലേഖനം രണ്ടിന്റെ നാലെന്ന് വായിച്ചേ.
അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നടത്തുന്നു എന്ന് അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘശാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ?
ആ ആ അപ്പൊ എങ്ങനെയാ എനിക്ക് മാനസാന്തരം വരുന്നത്? ദയ, ദയ മാനസാന്തരത്തിലേക്ക് എന്നെ നയിക്കുന്നു. ആഹാ, അത് പുതിയൊരു അറിവാണല്ലോ, അല്ലേ? കർത്താവിൻ്റെ ഭയമല്ല എന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നത്, കേട്ടോ. കർത്താവിൻ്റെ ക്രോധമല്ല, കർത്താവിൻ്റെ ദയ. ആ വാക്യത്തിൽ വളരെ സ്പഷ്ടമായിട്ട് പറഞ്ഞിട്ടില്ലേ, ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു, നീ തിരിച്ചറിയുന്നില്ലയോ? അങ്ങനെ അറിയുകയാണെങ്കിൽ ദയയും ദീർഘശാന്തിയും ഒന്നും നീ നിരസിക്കുകയില്ല. നമ്മൾ ഈ ദയൊക്കെ വാങ്ങിച്ചിട്ട് മാനസാന്തരം ഒന്നും പെടുന്നില്ലെങ്കിൽ വായിക്കേണ്ട വാക്യമാണ്, അയ്യോ നീ ദയ ലഭിച്ചേച്ചും ഈ കർത്താവിൻ്റെ ദയയും ദീർഘശാന്തിയൊക്കെ നിരസിക്കുകയാണോ? അപ്പൊ കർത്താവ് നമുക്ക് എന്തിനാ ദയ നൽകുന്നത്? നമ്മൾ ദയ ദയയെക്കുറിച്ച് ഒരുപാട് പാട്ടൊക്കെ പാടുമല്ലോ, ദയ ലഭിച്ചോർ നാം സ്തുതി കീർത്തനം പാടുക എന്നൊക്കെ. ഈ ദയ എന്തിനാ ദൈവം തരുന്നേ, അല്ലേ? നിങ്ങൾ പിള്ളേര് എന്തെങ്കിലും തെറ്റുകുറ്റം ചെയ്തിട്ടും പിന്നെയും വീട്ടിൽ കയറ്റി അവർക്ക് ആഹാരമൊക്കെ കൊടുക്കുന്നത് എന്തിനാ? നാളെ അവൻ നന്നാവുമെന്ന് വിചാരിച്ചിട്ടല്ലേ? അല്ല, നാളെയും പോയി അവൻ വീണ്ടും പഴയതൊക്കെ ചെയ്യാണ്, നമ്മളെന്ത് പറയും? എടാ ദയൊക്കെ നിർത്തിയിട്ട് ഞാൻ അടി തുടങ്ങും ഇനി, അല്ലേ? ദയ അപ്പൊ എന്തിനാ പിള്ളേർക്ക് കൊടുത്തത്? നമ്മൾ നാളെ നന്നാവുമായിരിക്കും എന്നുള്ളൊരു ആശ കൊണ്ടാണ്, അല്ലേ? അപ്പോ ദയ ദൈവം കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? മാനസാന്തരം കടന്നു വരുവാൻ വേണ്ടി. അപ്പോൾ ഇതൊക്കെ എങ്ങനെ മാനസാന്തരപ്പെടാൻ പറ്റും? ഈ പാപങ്ങളൊക്കെ കർത്താവിൻ്റെ ദയ ഓർക്കണം.
എനിക്ക് അനുതാപം എപ്പോൾ വരും? ദയ ഓർക്കുമ്പോൾ. ആ പയ്യൻ്റെ കാര്യം എടുക്കാം. ആ മകൻ, മകനോടപ്പം പറഞ്ഞു, മോനെ പോയി എൻ്റെ കൃഷിസ്ഥലം നോക്കിയിട്ട് വരിക എന്ന്. അപ്പം അവൻ പറഞ്ഞു, പോ അപ്പാന്ന് പറഞ്ഞു. പിന്നീട് അവൻ എന്ത് പറ്റി? അനുതാപം വരാൻ അപ്പനെക്കുറിച്ച് ഓർത്തു, അയ്യോ പാവം അപ്പൻ, അപ്പനോട് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നല്ലോ, അല്ലേ? അപ്പനെക്കുറിച്ച് ഓർത്ത് അപ്പൻ്റെ സ്നേഹം ഓർത്തപ്പോൾ ഹൃദയം അലിഞ്ഞു. നമുക്കും എങ്ങനെ മാനസാന്തരം വരുന്നത്? എങ്ങനെ പാപമൊക്കെ വിടാൻ പറ്റുന്നത്? ഈ അപ്പനെക്കുറിച്ച് ചിന്തിക്കണം, ഈ അപ്പൻ്റെ ദയയെക്കുറിച്ച് ചിന്തിക്കണം. ക്രൂശിൽ നമുക്ക് വേണ്ടി ചൊരിഞ്ഞ സ്നേഹം നമ്മൾ ധ്യാനിക്കണം. എനിക്ക് വേണ്ടി ഇത്രയും പങ്കപ്പാടുപെട്ട ദൈവമാണ് എന്നോട്, മോനെ ഈ പാപമൊക്കെ വിട്ടുമാറില്ലേ, നിന്റെ ഭാവി പ്രശ്നത്തിലാകും, വരുവാനിരിക്കുന്ന രാജ്യത്തിൽ നീ കടക്കത്തില്ല. അപ്പൊ ഇന്ന് കർത്താവ് പാപം വിടാൻ പറയുന്നത് നാളെ നമുക്ക് നന്മ വരാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? അപ്പൊ ദയോടാണ് കർത്താവ് പറയുന്നത്, ദീർഘശാന്തി കാണിച്ചാണ്. അതായത് ഇന്ന് പണി നമ്മളെല്ലാം പിടിച്ച് നരകത്തിയിട്ടാ തീർന്നു, അല്ലേ? നമുക്ക് നാളെ ഒരു ദിവസം കൂടെ ഒരു അവസരം കൂടെ തരികയാണ്, മോനെ നാളെ ഞാൻ തരികയാണ്, നീ മാനസാന്തരപ്പെടണം. അങ്ങനെ കർത്താവ് എത്ര വർഷമായി നമുക്കൊക്കെ തന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ പ്രായം വെച്ച് നിങ്ങൾ ചിന്തിക്കുക, എത്ര വർഷമായിട്ട് ദൈവം തന്നുകൊണ്ടിരിക്കുകയാണ്, മാനസാന്തരപ്പെടുക, മാനസാന്തരപ്പെടുക എന്ന്, അല്ലേ? അപ്പോൾ ദൈവത്തിൻ്റെ ദയ നമ്മൾ എന്ത് ചെയ്യരുത്? നിന്ദിക്കരുത്, നിരസിക്കരുത്. അത് ചിന്തിച്ച് ഹൃദയം അലിയുമ്പോൾ മാനസാന്തരം കടന്നു വരും. അപ്പോൾ നേരത്തെ കണ്ട പത്ത് കൽപ്പന തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതിനകത്തൊക്കെ തന്നെ പത്ത് കൽപ്പന അടങ്ങിയിരിപ്പുണ്ട്, അല്ലേ? കൊല ചെയ്യരുതെന്ന് പറയുന്നത് തന്നെയാണ് പക, ക്രോധം, ശാഠ്യം എല്ലാം അതിനകത്ത് ഉണ്ട്. അന്യദൈവ ആരാധനയ്ക്കകത്ത് വിഗ്രഹാരാധന വരും, ആഭിചാരം വരും, അല്ലേ? അതെല്ലാം ഉണ്ട്. ദുർനടപ്പ്, വ്യഭിചാരം ചെയ്യരുന്നുള്ളതിനകത്ത് ദുർനടപ്പുണ്ട്, അശുദ്ധിയുണ്ട്, ദുഷ്കാമമുണ്ട്, അതെല്ലാം അതിനകത്ത് വരും. അങ്ങനെ ഈ പത്ത് കൽപ്പന തന്നെയാണ് ഇവിടെ വേറൊരു രീതിയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പാപത്തിൻ്റെ ലിസ്റ്റ് നിങ്ങൾ നോക്കണം, എന്നിട്ട് മാനസാന്തരപ്പെടണം. അതെനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾക്കേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അനുതാപം കടന്നു വരണം. അപ്പോൾ ഒന്നാമതായിട്ട് മാനസാന്തരപ്പെടേണ്ട വിഷയം വിഗ്രഹാരാധന, അല്ലെ വിഗ്രഹങ്ങൾ. രണ്ടാമത്തേത് അകൃത്യങ്ങൾ, പാപങ്ങൾ. പാപങ്ങളിൽ നിന്ന് മാനസാന്തരപ്പെടണം. അല്ലാതെ മീറ്റിങ്ങിന് ചുമ്മാ വന്നാൽ അത് മാനസാന്തരമല്ല. ഇന്ന് പലപ്പോഴും അതാണ് സംഭവിക്കുന്നത്. മീറ്റിങ്ങിന് പോകുന്നുണ്ട് ഞാൻ, അതുകൊണ്ട് എന്തോ മാനസാന്തരമൊന്നും അല്ല അത്. പണ്ട് വേറെ എവിടെ പോകുമായിരുന്നു, ഞാനിപ്പോൾ ഇവിടെ വരുമായിരുന്നു, അതുകൊണ്ട് മാനസാന്തരമായില്ല. മാനസാന്തരം ഉള്ളിൽ അനുതാപം വന്നെങ്കിലേ ഉള്ളൂ. നിങ്ങളുടെ ദിശ മാറി, നിങ്ങളുടെ വഴി മാറി, നിങ്ങൾ ഈ പാപങ്ങളെയൊക്കെ വിട്ടു. ഇതിന് പകരം ഇപ്പോൾ ദൈവത്തോട് അനുസരണത്തിൽ ജീവിക്കുകയാണ്. അങ്ങനെ ഉള്ളിലൊരു പരിവർത്തനം വന്നെങ്കിലേ മാനസാന്തരം എന്ന് പറയാവുള്ളൂ. മറ്റേ ചുമ്മാ മീറ്റിങ്ങിന് വന്നിരിക്കും. ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞല്ലോ, ഇവിടെ വന്നിരുന്ന് ഈ കസേരയ്ക്ക് ചൂട് കൊടുത്തിട്ട് പോകുന്നു. കസേരയ്ക്ക് ചൂട് കൊടുക്കാൻ നമ്മളാരും വരേണ്ട ആവശ്യമില്ല, അല്ലേ? അപ്പോൾ ഇത് വളരെ കാതലായ വിഷയമാണ്. ഭാവിയിൽ ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ ഈ വകയൊക്കെ ഉപേക്ഷിക്കണം. ഇത് വേറെ പല ഭാഗത്തുമുണ്ട് പുതിയ നിയമത്തിൽ. നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു ഭാഗത്ത് മാത്രമേ വായിച്ചെന്നേ ഉള്ളൂ. ഒന്ന് കൊരിന്ത്യരിലൊക്കെ ഈ പൗലോസ് വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്, ഈ വക ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കത്തില്ല.
അപ്പോൾ അതുകൊണ്ട് മാനസാന്തരപ്പെടാം. ഓക്കെ, നമുക്കൊരു നിമിഷം മൗനമായിരിക്കാം, പ്രാർത്ഥിക്കാം. എന്നിട്ട് നിങ്ങളുടെ ചോദ്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് നമുക്ക് ഇന്നത്തെ ഈ ബൈബിൾ സ്റ്റഡി ഇവിടെ അവസാനിപ്പിക്കാം. ഒരു നിമിഷം എല്ലാവരും മൗനമായിരുന്ന് ഈ കേട്ട വചനം ഒന്ന് ഒന്ന് ചിന്തിക്കുക. കാരണം ഇതിൽ പല കാര്യങ്ങൾ പഠിച്ചെങ്കിലും ഏതെങ്കിലും ഒരു കാര്യമായിരിക്കും കർത്താവ് നിങ്ങളോട് പറയുന്നത്. അതെന്താണെന്ന്, ആത്മാവ് പറയുന്നത് എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. കർത്താവ് എന്നോട് എന്താണ് പറയുന്നത്? ഒരുപാട് പാപങ്ങളെക്കുറിച്ച് ഇന്ന് കേട്ടു. ഏത് പാപം ഞാൻ അനുതപിക്കണം, മാനസാന്തരപ്പെടണം എന്നൊന്ന് കർത്താവിനോട് ചോദിച്ചിട്ട് അതിനോട് നിങ്ങൾ പ്രതികരിക്കുക. കർത്താവ്, ഞാനത് കളയാം, എനിക്ക് നീ വേണം, നിന്നോട് അനുസരണത്തിൽ ജീവിക്കണമെന്ന് ഒരു ഏറ്റുപറച്ചിലോടെ നമുക്ക് അവസാനിപ്പിക്കാം. കർത്താവായ യേശു ക്രിസ്തുവെ, അങ്ങയെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കേൾപ്പിച്ച നല്ല വചനത്തിനായിട്ട് അങ്ങയെ സ്തുതിക്കുന്നു. കർത്താവെ, കടന്നു വന്നിരിക്കുന്ന സകല സഹോദരിമാർക്കും കർത്താവെ നീ കൃപ കൊടുത്ത് വെളിപ്പാടിലൂടെ അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കണമേ. ഏതകൃത്യമാണ് കർത്താവെ അവർ ഇപ്പോൾ മാനസാന്തരപ്പെടേണ്ടത്? കർത്താവെ, ഞങ്ങളുടെയൊക്കെ ജീവിതം ശുദ്ധീകരിക്കപ്പെടണമേ, വചനത്താൽ ശുദ്ധീകരിക്കപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജഡത്തിൻ്റെ പ്രവൃത്തികളിൽ നിന്ന് വിട്ടുമാറി ആത്മാവിൻ്റെ ഫലം കായ്ക്കുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വക ചെയ്യുന്നവർ ആരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ള ആ വചനത്തെ ഒരു രീതിയിലും കർത്താവ് ഞങ്ങൾ മറന്നു പോകുവാനോ അതിനെ തുച്ഛീകരിക്കുവാനോ ഇടയാകരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ കർത്താവെ, ആ ഒരു മുന്നറിയിപ്പിനെ കർത്താവെ വളരെ ഗൗരവത്തോടെ എടുക്കുകയും ദൈവഭയത്തിൽ കർത്താവെ അതിനോട് പ്രതികരിക്കുവാനുമുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ദയയെക്കുറിച്ചുള്ള പരിജ്ഞാനം, ക്രിസ്തുയേശു ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രദർശിപ്പിച്ച ആ വലിയ സ്നേഹം, ആ ദയ രുചിച്ചറിഞ്ഞ് കർത്താവ് ഞങ്ങളുടെ ഹൃദയങ്ങളെല്ലാം ആ കാഠിന്യത്തിൽ നിന്ന് കർത്താവെ അലിഞ്ഞ് നിന്നോട് അനുതാപമുള്ള ഹൃദയമായി മാറണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെയൊക്കെ മനസ്സ് അലിയണം കർത്താവെ. നീ പറഞ്ഞിരിക്കുന്ന, നീ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതിനോട് ഞങ്ങളുടെ ഹൃദയങ്ങൾ ചേർന്ന് വരണം കർത്താവെ. നീ പറയുന്നതിനോട് സ്വമേധ ആമേൻ പറഞ്ഞ് അത് ഏറ്റെടുക്കുവാനുള്ള ഹൃദയങ്ങളെ നീ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിഗ്രഹങ്ങളിൽ നിന്നും അകൃത്യങ്ങളിൽ നിന്നും മാനസാന്തരപ്പെടുവാൻ ഞങ്ങളേവരെയും നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. അപ്പോൾ നമുക്ക് കുറച്ച് സമയമുണ്ട്, ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഈ ആഴ്ചത്തെയോ ഇതിനു മുമ്പത്തെയോ ഏതാഴ്ചയിലെ ചോദ്യങ്ങൾ വേണേ ആവാം.